വരാൻ പോകുന്നൊരു വലിയ വിപത്തിൻ്റെ ഒരു മുന്നറിയിപ്പാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ചെറിയ തട്ടമറിച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ടു ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു ജൈവ മാർഗ്ഗം സ്വീകരിക്കും. സാധാരണയായിട്ടുള്ള കാലാവസ്ഥയിൽ നമ്മുടെ ഈ സ്ക്ലീറോഷ്യ നിർജ്ജീവമായിരിക്കും, അല്ലെങ്കിൽ അധികം സജീവമാകാത്തൊരു സ്റ്റേജിലാണ് ഉള്ളത്. എല്ലാവർക്കും Root Nexus Agriculture പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ ചില തോട്ടങ്ങളിലൊക്കെ നല്ല രീതിക്ക് തട്ടകൾ മറിയുന്നുണ്ട്, നമ്മുടെ rhizoctonia തോട്ടങ്ങളിലൊക്കെ കാണുന്നുണ്ട് എന്ന് കർഷകർ പറഞ്ഞിരുന്നു. അപ്പം എല്ലാവർക്കുള്ളൊരു സംശയമാണ്, നമ്മൾ ഈ മാസങ്ങളിലൊക്കെ ആയിട്ട് നല്ലപോലെ ഫംഗിസൈഡുകൾ സ്പ്രേയിങ്ങിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയൊക്കെ ഒന്ന് മാറി നല്ല രീതിക്ക് ഒന്ന് ഉണക്കൊക്കെ ആയിട്ടുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ തോട്ടങ്ങളിൽ തട്ടമറിച്ചിൽ വ്യാപകമായിട്ട് കാണുന്നതെന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അതുപോലെ തന്നെ ഒരു വിഭാഗം കർഷകർ തട്ടമറിച്ചിൽ കുറച്ചൊക്കെ ഉള്ളൂ, അതുകൊണ്ട് ഇതിന് ട്രീറ്റ്മെൻറ്റ് ഒന്നും വേണ്ട എന്നുള്ള രീതിയിലും ഇതിനെ നോക്കി കാണുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മുന്നറിയിപ്പാണ്, വരാൻ പോകുന്നൊരു വലിയ വിപത്തിൻ്റെ ഒരു മുന്നറിയിപ്പാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ചെറിയ തട്ടമറിച്ചിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ rhizoctonia അതിനെ ഒന്ന് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാനും അതെന്താണെന്ന് മനസ്സിലാക്കി എങ്ങനെയാണ് നമ്മുടെ ചെടികളിലേക്ക് പ്രവേശിക്കുന്നതൊക്കെ എന്നൊന്ന് മനസ്സിലാക്കി അതിന് വേണ്ട പരിഹരണ മാർഗ്ഗങ്ങൾ, നിയന്ത്രണ മാർഗ്ഗങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ തോട്ടങ്ങളിൽ ഇപ്പോൾ കാണുന്നത് തട്ട അഴുകാതെ മറിയുന്നൊരു പ്രശ്നമാണ് rhizoctonia എന്നൊക്കെ നമ്മൾ പറയും. ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഒരു ശരീരഘടനയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ rhizoctonia ഉണ്ടാക്കുന്ന കുമിളുകൾക്ക് അതിൻ്റെ ശരീരഘടന നൂല് പോലെയുള്ള ഒരു ശരീരഘടനയാണ്. അത് നമ്മൾ മൈസീലിയം എന്നൊക്കെ പറയും. അപ്പോൾ ഈ മൈസീലിയം നിലകൊള്ളുന്നത് ഒരു നമ്മുടെ ഈ മുട്ടത്തോടൊക്കെ പോലെ ഒരു കവചത്തിനകത്താണ്. അതിനെ നമ്മൾ സ്ക്ലീറോഷ്യ എന്ന് പറയും. അത് നമ്മുടെ ഈ മൈസീലിയത്തിൻ്റെ ഒരു രക്ഷാകവചമാണ് സ്ക്ലീറോഷ്യ എന്ന് പറയുന്നത്. സാധാരണയായിട്ടുള്ള കാലാവസ്ഥയിൽ നമ്മുടെ ഈ സ്ക്ലീറോഷ്യ നിർജ്ജീവമായിരിക്കും, അല്ലെങ്കിൽ അധികം സജീവമാകാത്തൊരു സ്റ്റേജിലാണ് ഉള്ളത്. നമ്മുടെ കാലാവസ്ഥ എപ്പോഴാണ് ഇതിന് അനുകൂലമാകുന്നതെന്ന് അനുകൂലമാകുന്നത് ആ സമയത്ത് നമ്മുടെ ഈ സ്ക്ലീറോഷ്യ സജീവമാവുകയും ഈ കവചന കവചത്തിനകത്തുള്ള നമ്മുടെ ഈ മൈസീലിയം അഥവാ നൂല് പോലെയുള്ള നമ്മുടെ കുമിളുകൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മണ്ണിലേക്ക് സജീവമായിട്ട് വരികയും ചെയ്യും. അങ്ങനെ നമ്മുടെ ചെടികളെ ആക്രമിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ നമ്മുടെ ചോദ്യമാണ്, എങ്ങനെയാണ് നമ്മുടെ ഈ rhizoctonia നമ്മുടെ ചെടികളിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രാത്രിയിൽ അതികഠിനമായിട്ടുള്ള തണുപ്പ്, അതുപോലെ തന്നെ നല്ല രീതിക്കുള്ള മഞ്ഞൊക്കെയാണ് നമ്മുടെ ഈ മേഖലയിലുള്ളത്. അപ്പോൾ ഇത്രയും തണുപ്പ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികൾക്ക് ഒരു മരവിപ്പ് അനുഭവപ്പെടും, അതിൻ്റെ വേരുകൾക്കൊരു മരവിപ്പ് അനുഭവപ്പെടും. അതിൻ്റെ കൂടെ തന്നെ പകൽ നല്ല രീതിക്കുള്ള ചൂടുമുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് തന്നെ നമ്മുടെ വേരുകളുടെ ഒരു അതിൻ്റെ ഒരു ആരോഗ്യത്തെ അത് ബാധിക്കുകയും അതിൻ്റെ തളർച്ച അനുഭവപ്പെടുകയും ഒരു സമ്മർദ്ദം അനുഭവപ്പെടുകയും മണ്ണിൽ നിന്നും പ്രോപ്പറായിട്ട് പോഷകങ്ങൾ ചെടികളിലേക്ക് എത്തിച്ചു കൊടുക്കാതെ നല്ല രീതിക്ക് തന്നെ ജലമോ അല്ലെങ്കിൽ ഒന്നും തന്നെ എത്തിച്ചു കൊടുക്കാത്തൊരു രീതിയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികളുടെ പ്രതിരോധ ശേഷിനെ അത് നല്ല രീതിയിൽ ബാധിക്കും.
അതിൻ്റെ കൂടെ തന്നെ രാത്രി കാലങ്ങളിൽ നല്ലപോലെയുള്ള മഞ്ഞുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ചെടികളുടെ അടിഭാ അടിഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ കിഴങ്ങ് ഭാഗം, അത് നമ്മൾ കോളാർ റീജിയൺ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഭാഗമാണ് മണ്ണിനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എണീക്ക് എണീറ്റ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കും ഈ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് നല്ല രീതിയിൽ ഈർപ്പം തങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രാത്രിയിലുള്ള മഞ്ഞ് നല്ലപോലെ നമ്മുടെ ഈ കോളാർ റീജിയൺ അല്ലെങ്കിൽ ഈ കിഴങ്ങ് റീജിയണിൽ നല്ലപോലെ ഈർപ്പം കെട്ടി നിൽക്കുകയും അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന മണ്ണിലും നല്ലപോലെ ഈർപ്പം നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ rhizoctonia അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ നൂല് പോലെയുള്ള മൈസീലിയം നല്ലപോലെ സജീവമായിട്ട് നമ്മുടെ ചെടികളിലേക്ക് അറ്റാക്ക് ചെയ്യും. അപ്പം ഈ ഈർപ്പം നിൽക്കുന്നുള്ളത് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളുടെ പ്രതിരോധ ശേഷി നല്ല രീതിയിൽ കുറയുകയും അതിൻ്റെ ആ ഒരു കോശങ്ങൾ നല്ലപോലെ മൃദുലമായിട്ട് നമ്മുടെ നമ്മുടെ ഈ റൈസെക്ടോണിയക്ക് പെട്ടെന്ന് ചെടികളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു ഒരു കാരണവശാലും രാത്രി നന കൊടുക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ നന കൊടുക്കുന്നതിനോടൊപ്പം തന്നെ രാത്രിയിൽ അതികഠിനമായിട്ടുള്ള തണുപ്പുണ്ട്, മഞ്ഞുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ rhizoctonia നമ്മുടെ ഈ rhizoctonia കുമിളുകൾക്ക് നല്ല പോലെ ഇരട്ടിയാവാനുള്ളൊരു സാഹചര്യം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി നമ്മൾ രാത്രി നനയ്ക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫീൽഡ് സന്ദർശിച്ചപ്പോഴത്തേക്ക് തട്ടം മറിഞ്ഞ് ഫീൽഡുകളെ സന്ദർശിപ്പിച്ചപ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റിയ ഒരു കാര്യമാണ് നല്ലപോലെ സെൽഫ് ഷെയ്ഡ്, അതായത് നമ്മുടെ ചെടികൾ തനിയെ അടഞ്ഞു നിൽക്കുന്ന തോട്ടങ്ങൾ, അതുപോലെ ചെടിയകലങ്ങൾ നല്ല രീതിക്ക് കുറവുള്ള തോട്ടങ്ങൾ, പിന്നെ നമ്മുടെ ഈ പഴയ കിഴങ്ങുകൾ, അഴുകിപ്പോയ കിഴങ്ങുകൾ നിലനിൽക്കുന്ന തോട്ടങ്ങൾ, നല്ല കട്ടിയായിട്ടുള്ള തറപ്പുള്ള മണ്ണ് ഉള്ള തോട്ടങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് തട്ടമറിച്ചിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇതൊരു വലിയ വിപത്തിൻ്റെ മുന്നറിയിപ്പാണ് എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഈ ചെറിയൊരു തണുപ്പിൽ പോലും, ഈ ചെറിയൊരു കാലാവസ്ഥയിൽ പോലും തട്ടമറിച്ചിൽ വ്യാപകമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ rhizoctonia എന്ന് പറയുന്ന ആ ഒരു കുമിളുകൾ എത്രമാത്രം നമ്മുടെ മണ്ണിൽ, അതിൻ്റെ സ്ക്ലീറോഷ്യ എത്രമാത്രം നമ്മുടെ മണ്ണിലുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റിലൊക്കെ പെയ്ത മഴ പോലെ ഉള്ള മഴകൾ നമുക്കിനി ലഭിക്കുവാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ചെടികളുടെ അവസ്ഥ എന്നും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പോപ്പുലേഷൻ നമ്മൾ പരമാവധി മാർഗങ്ങൾ സ്വീകരിച്ച് നമ്മളിതിനെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യമാണ് നമുക്കിതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ള കാര്യം. ഞാനിതിനെ മൂന്നായിട്ട് തരംതിരിച്ചാണ് നമ്മളിതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ തരാൻ പോകുന്നത്. നമ്മളൊരിക്കലും ഒരു കാരണവശാലും വെറുതെ വന്ന് കുറച്ച് സ്പ്രേ കൊടുത്ത് കുറച്ച് ഡ്രിഞ്ച് ചെയ്ത് കൊടുത്ത് നമ്മളിതിൻ്റെ പരിപാടി അവസാനിപ്പിക്കരുത്. ഇതിനെ നമ്മളൊരു ഭീഷണിയായിട്ട് തന്നെ കണ്ടുകൊണ്ട് അതിനെ പ്രോപ്പറായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നോക്കണം. ശാസ്ത്രീയമായിട്ട് തന്നെ നമ്മളതിനെ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനെ മൂന്നായിട്ട് തരംതിരിക്കുന്നു. ആദ്യത്തേത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് അഥവാ നമ്മൾ മരുന്ന് കൊണ്ടുള്ളൊരു ഒരു പരിചരണം. രണ്ടാമത്തേത് ഓർഗാനിക് ട്രീറ്റ്മെൻറ്റ് അഥവാ ജൈവ മാർഗങ്ങൾ കൊണ്ടുള്ളൊരു പരിചരണം. മൂന്നാമത്തേത് കൃഷി രീതികളുള്ള മാറ്റം അഥവാ അഗ്രോണമിക് പ്രാക്ടീസസ് വഴിയുള്ളൊരു കൺട്രോൾ. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ തോട്ടത്തിൽ നമുക്കിപ്പോൾ ഉള്ള ആ ഒരു rhizoctonia എന്ന് പറയുന്ന ആ ഒരു കീട ആ ഒരു കുമിൾ കുമിളുകളെ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിലാദ്യത്തെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ തോട്ടങ്ങളിൽ ചെറിയ രീതിക്ക് തട്ടമറിച്ചിലുള്ളൂ, അധികം ഓവറായിട്ടൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ചീപ്പായിട്ടും ബെസ്റ്റായിട്ടും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ മാർഗ്ഗമെന്ന് പറയുന്നതാണ് നമ്മുടെ മേൽക്കോൺ സൂപ്പർ ഇരുന്നൂറ് മില്ലി.
അതിൻ്റെ കൂടെ നമ്മുടെ സഞ്ചാർ ഫോർട്ടി അതൊരു നാനൂറ് മില്ലിയും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഡ്രിഞ്ചിങ് കൊടുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കിഴങ്ങിലൊക്കെ നല്ലപോലെ പിടിച്ച് ചുവട്ടിലൊക്കെ ഒന്ന് കാണിക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ റൈസെക്ടോണിയയുടെ പോപ്പുലേഷനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതല്ല, നമ്മുടെ തോട്ടങ്ങളിൽ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട് തട്ടമറിച്ചിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് അധികം മരുന്നുകളിലേക്കൊന്നും പോകാതെ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ് നമ്മുടെ കാർബൺ ഡാസി. അതൊരു മുന്നൂറ് ഗ്രാം, അതിൻ്റെ കൂടെ നമ്മുടെ മിൽക്കോൺ സൂപ്പർ അതൊരു ഇരുന്നൂറ് മില്ലിയും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഡ്രിഞ്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഫ്യൂസേരിയത്തിനും കൺട്രോൾ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ rhizoctonia പ്രശ്നത്തിനും നമുക്ക് നല്ലപോലെ കൺട്രോൾ കിട്ടും. അപ്പോൾ നമ്മൾ എന്തൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അതിനൊരു തുടർച്ച ഉണ്ടായെങ്കിൽ മാത്രമേ ആ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായിട്ട് വിജയകരമാകത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ടു ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു ജൈവ മാർഗ്ഗം സ്വീകരിക്കുക, ഒരു ഓർഗാനിക് ട്രീറ്റ്മെൻറ്റും കൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്കിതിനെ പൂർണ്ണമായിട്ട് നമ്മുടെ മണ്ണിൽ നിന്ന് മാറ്റാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ട്രൈക്കോഡർമ വിരിഡെ എന്ന് പറയുന്ന സൂക്ഷ്മജീവികൾ നമ്മുടെ ഈ rhizoctonia പോലുള്ള രോഗങ്ങളെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും. അപ്പോൾ നമുക്ക് നല്ലൊരു കോമ്പിനേഷൻ, ഞാനിപ്പോൾ ഒരു ഡിസംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് കുറേ തോട്ടങ്ങൾ നമ്മൾ ഈ കോമ്പിനേഷൻ കൊടുത്തിരുന്നു. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, നല്ലപോലെ വേരൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ ഞാൻ പറയാം. നമ്മുടെ ട്രൈക്കോഡർമ നാനൂറ് മില്ലി, അതിൻ്റെ കൂടെ പ്രോബസ്, നമ്മുടെ Bacillus subtilis plus Bacillus megaterium വരുന്നൊരു കോമ്പിനേഷനാണ്. നല്ലപോലെ നമ്മുടെ വേരുകളുടെയും ചെടികളുടെയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്കൊന്ന് ബൂസ്റ്റപ്പ് ഒക്കെ ആകാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണത്. അപ്പോൾ പ്രോബസ് അതൊരു ഇരുന്നൂറ് മില്ലി, അതിൻ്റെ കൂടെ റൂട്ടാൻസ് എച്ച് ഡി വാമാണ്, അതൊരു ഇരുപത്തഞ്ച് ഗ്രാമും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഡ്രിഞ്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ വേരുകളുടെ സംരക്ഷണത്തിന് വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ rhizoctonia പ്രശ്നത്തെ നമുക്കൊരു നല്ല രീതിയിൽ തന്നെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ നമ്മുടെ മണ്ണിൽ ഫിസേരിയം കൂടെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്യൂഡോമോണാസ് അത് ഒരു നാനൂറ് മില്ലി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരു പരിപൂർണ ജൈവ മാർഗ്ഗമാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണത്. അടുത്തൊരു കാര്യമാണ് നമ്മൾ കൃഷി രീതികളിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ചെടികൾ കയറി അടഞ്ഞു നിൽക്കുന്നൊരു കാര്യം. മൂത്ത തട്ടകൾ നമ്മുടെ തോട്ടങ്ങളിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെച്ച് കട്ട് ചെയ്ത് കളയാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നല്ലപോലെ നമ്മുടെ കവാത്തൊക്കെ ഒന്നെടുത്ത് ക്ലീൻ ആക്കി നിർത്താൻ വേണ്ടി നമ്മുടെ തോട്ടങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പൊതയൊക്കെ എല്ലാവരും തന്നെ ഇപ്പോൾ അടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ തട്ടമറിച്ചിൽ കാണുന്ന തോട്ടങ്ങളിലൊക്കെ അധികം കട്ടിക്ക് പൊത നമ്മൾ ആ കിഴങ്ങിനോട് ചേർത്തിടാതെ കുറച്ചിങ്ങ് മാറ്റി ഇടുവാണെങ്കിൽ അതും നല്ലതായിരിക്കും. അതുപോലെ തന്നെ മുള്ളു കുത്താത്ത തോട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് മുള്ളു കുത്തി ഇളക്കി വിടുവാണെങ്കിൽ നല്ലപോലെ നമ്മുടെ വെയിൽ ഒന്ന് അടിച്ച് കയറി നമ്മുടെ ഈ കുമിളുകളൊക്കെ ഒന്ന് നശിക്കാൻ വേണ്ടി വളരെ സഹായകരമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ രാത്രിയിൽ നന ഒഴിവാക്കി പരമാവധി രാവിലെ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാവിലെ കുറച്ച് നേരത്തെ കൊടുക്കുവാണെങ്കിൽ പകലടിക്കുന്ന ആ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടി വളരെ സഹായകരമായിരിക്കും. നമ്മുടെ വേരുകൾക്ക് ആ കഠിനമായിട്ടുള്ള ചൂട് കാരണം അധികം തളർച്ച അനുഭവപ്പെടാതെ പ്രോപ്പറായിട്ട് തന്നെ പോഷകങ്ങളെയും ജലത്തിനെയാണെങ്കിലും ചെടികളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കുറച്ച് നല്ല പരിചരണ മാർഗ്ഗങ്ങളെന്ന് പറയുന്നത്. ഇത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ തോട്ടങ്ങളിൽ മാറ്റം ഉണ്ടാകാൻ സാധിക്കും. നല്ലപോലെ നമ്മുടെ വേര് സംരക്ഷണത്തിന് വളരെ സഹായകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിച്ചത്. അല്ലാതെ നമ്മൾ ഒരിക്കലും കുറേ ഏഴായിരത്തിൻ്റെയോ പതിനായിരത്തിൻ്റെയോ മരുന്നുകളൊക്കെ മേടിച്ച് വെറുതെ സ്പ്രേ കൊടുത്ത് നമ്മൾ അവിടെ കൊണ്ടൊന്നും സ്റ്റോപ്പ് ചെയ്യാതെ ഇതിനൊരു തുടർച്ച കൊടുത്തുകൊണ്ട് പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ പരിചരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം കുറേ കർഷകർ അധികം ആരോട് പറയുന്നില്ലെങ്കിൽ പോലും ചെറിയ രീതിക്ക് തട്ടമറിച്ചിലൊക്കെ ഉള്ള തോട്ടങ്ങളൊക്കെ നിറയെ നമ്മുടെ നമ്മുടെ ഇടുക്കി ജില്ലയിലുണ്ട്. അപ്പം അവർക്കൊക്കെ ഈ വീഡിയോ ഒരു മുന്നറിയിപ്പാകട്ടെ. എല്ലാവർക്കും തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയും പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നന്ദി.